ഹലോ ഗൈസ്, നമുക്കൊന്ന് ഒരുങ്ങിയാലോ? ഞാനത്ര മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റും അല്ല, മേക്കപ്പിനെ കുറിച്ചൊരു കുന്തത്തെ അറിയത്തൂല്ല കേട്ടോ. അത് വേറെ കാര്യം. വേറെ വീട്ടിലാരും ഇല്ലാത്തപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കാലോ, അതുകൊണ്ട് മാത്രം. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മൾ ലിപ് ബാമില്ലേ, ആ സംഭവം സ്റ്റുഡിയോന്ന് വാങ്ങിയ ഒരു ലിപ് ബാമാട്ടോ. ഈ ലിപ് ബാം തേച്ച് മിനുക്കുക. എന്താ വെച്ചാൽ നമ്മുടെ സ്കിൻ ചുണ്ട് ഡ്രൈ ആയിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഒരുമാതിരി വൃത്തികെട്ട കോലത്തിലാവുമല്ലോ. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മളത് ഇടുക. അതിനുശേഷം അത് നന്നായിട്ട് അവിടെ പിടിക്കട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതിൽ ഫസ്റ്റ് വൺ നമ്മൾ എടുക്കുന്നത് എന്താന്ന് വെച്ചാൽ മോയ്സ്ചറൈസറാണ് ഗൈസ്. മോയ്സ്ചറൈസർ ഞാൻ ഉപയോഗിക്കുന്നത് പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ ആട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല, എനിക്കറിയുന്ന പോലെ ഞാൻ സംസാരിക്കുന്ന അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മോയ്സ്ചറൈസർ എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് മുഖം മൊത്തം അങ്ങോട്ട് തേച്ച് മെനുക്കി അവിടെ ഒട്ടിപ്പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ, എനിക്ക് പുരികത്തിന് തീരെ കട്ടിയില്ലാത്ത ആളാണ് ഞാൻ. അപ്പം നമുക്ക് പുരികം കണ്ടോ, അപ്പം അതിനുശേഷം പുരികം നമുക്ക് പിന്നെ ചെയ്യാം. അപ്പം അതിനു മുൻപ് നമുക്ക് ഈ കൺസീലർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്തിനാന്ന് വെച്ചാൽ കണ്ണിൻ്റെ അടിഭാഗത്ത് അതുപോലെ ഡാർക്കായി കിടക്കുന്ന അങ്ങനെയാവും മൊത്തത്തിലിടേണ്ടി വരും. അത് ആൾക്കാരെ അപ്പം ഇപ്പം തൽക്കാലം കണ്ണിൻ്റെ അടിയിൽ മാത്രം, കണ്ണിൻ്റെ മുകളിൽ അടിയിൽ മാത്രം ഇങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കണ്ണിൻ്റെ ഉള്ളിലാവാണ്ട് ശ്രദ്ധിക്കണേ. കണ്ണിൻ്റെ ഉള്ളിലായി കഴിഞ്ഞാൽ ഒടുക്കത്തെ എരിവായിരിക്കും, നീറ്റലായിരിക്കും. എരിവെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ തിന്നാണോന്ന്, നീറ്റലായിരിക്കും. അതെ, അങ്ങനെ നമ്മൾ രണ്ട് കണ്ണിൻ്റെ മുകളിലും ഇട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കുറച്ച് സമയം വെച്ചെങ്കിലാണ് അത് ഒരു ഇതായി വരിക. എന്ത് അതല്ലേ. അപ്പം ഞാനത് രണ്ട് കണ്ണിൻ്റെ മുകളിലും അടിയിലൊക്കെ ഇട്ട് കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത് എന്താ ചെയ്യാം? നമുക്ക് പുരികത്തിലോട്ട് കിടക്കാം. പുരികത്തിലോട്ട് കിടക്കുമ്പോൾ ഞാൻ പുരികം ത്രെഡ് ചെയ്തിട്ടൊക്കെ കുറേ ആയി. അപ്പം എൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പുരികം എഴുതുന്ന ഒരാളാണ് കേട്ടോ, കട്ടിയില്ലാത്തത് കൊണ്ട്. അയ്യോ, അപ്പോൾ ആദ്യം പുരികം നമ്മൾ ഇങ്ങനെ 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 ചെറുതായിട്ട് നടുവെന്ന് വേണം എഴുതി കൊടുക്കാൻ. അതിൽ അതിൻ്റേതായിട്ടുള്ളൊരു ബ്രഷൊക്കെ ഉണ്ട്. അയ്യോ, ഇതിപ്പോൾ ഒരുമാതിരി ദിഗംബരനായല്ലോ. ഇങ്ങനെയല്ല കേട്ടോ, ഞാൻ ഇത് എഴുതിയിട്ട് അങ്ങോട്ട് വരാം, അത് എനിക്ക് നന്നാവുക. ഇതിങ്ങനെയൊന്നല്ല, ഈ ഫോൺ നോക്കി എഴുതുമ്പോൾ എന്തോ ഒരു പോലെ. അപ്പോൾ നമുക്കത് മായ്ച്ചിട്ട് ഞാൻ എഴുതിയിട്ട് ഒന്നുകൂടി വരാം. ഓക്കെ, ഇതാ ഗൈസ്, ഞാൻ രണ്ട് പിരികവും എഴുതിയിരിക്കുന്നു. അങ്ങനെ എഴുതി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ അതിന് ശേഷം നമുക്കൊന്ന് പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഇടുന്നത് ഈ പൗഡറിന്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ തട്ടുന്നേ, ഇതായത്. ഇത് എന്റെ ആച്ചിമോള് ജനിച്ചപ്പോഴുള്ള സാധനമാണ്. ഇതാണ് ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇന്ന പൗഡറൊന്നുമില്ല കേട്ടോ, ഏതെങ്കിലും ഒരു പൗഡർ. ഇപ്പം ആരെങ്കിലും പൗഡറൊക്കെ ഇടുന്നവരുണ്ടോ? ഞാൻ പൗഡർ ഇടും, നന്നായിട്ട് ഞാൻ പൗഡർ ഇടും. ഞങ്ങളവിടെ റോസ് പൗഡർ അതൊന്നും ഇടൂല, ഫുള്ള് പൗഡറിന്റെ ആൾക്കാരാണ് ഞങ്ങളവിടെ. അപ്പോൾ ഞാൻ നന്നായിട്ട് പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്യാം. എന്താലേ അപ്ലൈ ചെയ്യാന്നൊക്കെ പറയുന്നത് ഞാൻ ശോ. അങ്ങനെ പൗഡർ നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം ഗായ്സ്. അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക് ഇടുക, അല്ല സോറി, ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് നമുക്ക് കണ്ണെഴുതണ്ടേ? അങ്ങനെ കണ്ണെഴുതാം. കണ്ണെഴുതുന്നതിന് വേണ്ടിയിട്ട് ഞാൻ NYBയുടെ ഒരു കൺമഷിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എനിക്ക് ഇതിനകത്ത് ഇങ്ങനെ നോക്കി കണ്ണെഴുതിയിട്ടൊരു സുഖം തോന്നുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യാം, കണ്ണാടിയിൽ നോക്കിപ്പോയി കണ്ണെഴുതിയിട്ട് ഞാനിങ്ങനെ വരാം. ഇതാ കേസ്, ഞാൻ കണ്ണെഴുതിയിരിക്കുന്നു. ചെറിയ വാലക്കെട്ട് കൊടുത്തിട്ടുണ്ട്, ഒട്ടും കുറവ് വേണ്ട. അങ്ങനെ വാലക്കെട്ട് കൊടുത്ത് നമ്മൾ ഒന്നും കൂടി വേണമെങ്കിൽ നമുക്കൊന്ന് പൗഡർ അപ്ലൈ ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് പൗഡർ അപ്ലൈ ചെയ്യാം. എന്റെ മെയിനായിട്ട് എന്റെ ഓയിൽ സ്കിന്നാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ലിപ്സ്റ്റിക് ഇടാം ഗൈസ്. ഈ ലിപ്സ്റ്റിക്ക് ഈ ഷെയ്ഡൊന്നല്ല കേട്ടോ, ഇതിൽ കാണുന്ന ഷെയ്ഡൊന്നല്ല, അതിൽ കാണുമ്പോൾ ഒരു മാതിരി വല്ലാത്തൊരു ഷെയ്ഡ്. ഈ ഷെയ്ഡൊന്നല്ല, നല്ലൊരു ഷെയ്ഡാണ്. അപ്പം നമുക്കത് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടാൽ മതി. ഈ ലിപ്സ്റ്റിക്ക് എന്റെ ഇഷ്ടമല്ലാത്ത ഒരാളാണ് എന്റെ അമ്മൂമ്മ. എപ്പോൾ വീട്ടിൽ ചെന്നാലും പറ, ചുണ്ടിലെല്ലാം തുടച്ച് കളഞ്ഞ് വാ, തുടച്ച് കളഞ്ഞ് വാ. അപ്പം ഞാൻ വീട്ടിൽ പോണ ദിവസം ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യും, കുറച്ച് ന്യൂഡായിട്ട് മാത്രം ഇടൂ. ഉണ്ടാവും. ഇത് ഇതിനകത്ത് ഒരു മാതിരി കളറേ. ഈ കളറും നല്ല ഈ സാധനവും നല്ലൊരു കളറാണ്. ഇത് പിന്നെ തേച്ചാലും മായ്ച്ചാലും പോകാത്തൊരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ നമുക്ക് അടുത്തായിട്ട് പൊട്ട് തൊടാം ഗൈസ്. പൊട്ട്. അങ്ങനെ നമ്മൾ പൊട്ടും തൊട്ടു. മുതക്കാനായി അല്ലേ? അങ്ങനെ നമ്മൾ പൊട്ട് തൊട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഹെയർ ഒന്ന് സ്റ്റൈൽ ചെയ്യാം. പ്രത്യേകിച്ച് വേറെ സ്റ്റൈൽ ഒന്നുമില്ല, വെറുതെ ഒന്ന് അഴിച്ചില്ല. മുടി കുളിച്ച പാടെ കെട്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ മുടി സ്റ്റൈൽ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്താൽ നമുക്ക് സിന്ദൂരം തൊടണം. ഈ ചെപ്പ് കണ്ടോ ഗൈസ്? ഈ ചെപ്പ് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയതാണ്. നല്ല ഭംഗിയില്ലേ ചെപ്പ് കാണാൻ? 120 രൂപയേ ഉള്ളൂ. 120, 150 എന്തോ. അത് നമ്മൾ തിരിച്ച് തുറക്കുന്ന ഒരു ചെപ്പാണത്. ഇതിനുള്ള കുങ്കുമം ഒന്നും പറയാനില്ല, അടിപൊളി കുങ്കുമമായിട്ട് നല്ല സ്മെല്ല്. നമുക്ക് തിന്നാൻ തോന്നും, പക്ഷെ തിന്നരുത് ഗൈസ്. അങ്ങനെ നമ്മൾ കുങ്കുമം ഇടണം. പ്ലിങ്. ഐ ആ എന്തോ ഒരു കളർ, നല്ല കളർ സിന്ദൂരാണ് കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇത് കഴിഞ്ഞ് നമുക്കൊന്നും കൂടി ഒരു ടച്ചപ്പ് അങ്ങോട്ട് ചെയ്യാം. വേറെ പ്രത്യേകിച്ച് നമുക്ക് എവിടെ പോകാനും വരാനൊന്നുമില്ല. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഒന്ന് ഒരുങ്ങാം, അത്ര തന്നെ. അങ്ങനെ നമുക്ക് നമ്മുടെ ഓർണമെന്റ്സ് എല്ലാം ഇടാം. ഓർണമെന്റ്സ് നമുക്ക് രണ്ട് കമ്മൽ ഒരു, പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ ഒരുപാട് ഓർണമെന്റ്സ് ഇടുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ നമുക്ക് വളയിടാം. ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം അതിനുശേഷം നമുക്കെന്ത് ചെയ്യാം? ഒന്നും കൂടി മുടിയൊന്ന് റെഡിയാക്കി. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ഇതെങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ചുരിദാർ? ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങാനും വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നല്ല കുഴപ്പമില്ല. നമുക്കൊരു ഇപ്പം പുറത്തോട്ടോ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ്. ഇതിൻ്റെ കാല് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇത് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഞാനൊരു കാര്യം ഓർത്തത്. നമ്മൾ ബ്ലഷ് ഇട്ടില്ല ഗൈസ്, ബ്ലഷ് ഇട്ടില്ല. കണ്ടോ, ബ്ലഷ് ഉണ്ടോ? ബ്ലഷ് ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ പാത്രത്തിലായി കൊണ്ട് നടക്കുന്നത്? ഈ ബ്ലഷ് ഇടുമ്പോൾ എപ്പോഴും എന്നോട് എൻ്റെ ഭർത്താവ് പറയും, അവനേട്ടൻ പറയും, എപ്പോഴും പറയും, നീ എന്തിനാ ഇത് മൂക്ക് ഇങ്ങനെ ചോപ്പിക്കുന്നത്? ഞാനൊരു കുത്തം കൊടുത്തത് നല്ല രീതിക്ക് ചോന്ന് കിട്ടൂല. Comedy comedy. ഇത് ഞങ്ങൾ ഇതിന്റെ പാത്രം എല്ലാം കൂടി പൊടിഞ്ഞു വീണപ്പോൾ ഞാനതൊരു പാത്രത്തിലാക്കി വെച്ചതാണ്. അത് നമുക്ക് കളയണ്ടല്ലോ. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ മേക്കപ്പ്? ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും അഭിപ്രായം പറയുക കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് മേക്കപ്പിനെ കുറിച്ചൊന്നും അറിയില്ല എന്നുള്ള ചിന്തയൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്.